ഹലോ, നമസ്കാരം കേട്ടോ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നടുവേദന അഥവാ നടുവിൻ്റെ പിടുത്തത്തെക്കുറിച്ചാണ്. ഞങ്ങൾ ആയുർവേദക്കാർ ഇതിനെ വിളിക്കുന്നത് കടിഗ്രഹം എന്നാണ്. ഈ കടിഗ്രഹം എന്ന അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കുനിയാൻ ബുദ്ധിമുട്ട് വരും, നിവരാൻ ബുദ്ധിമുട്ട് വരും, കസേരയിൽ ഇരിക്കാൻ ബുദ്ധിമുട്ട് വരും, ചിലപ്പോൾ കിടന്നോടന്ന് എണീക്കാൻ വരെ ബുദ്ധിമുട്ട് വരും. പലർക്കും രാത്രി കിടക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, രാവിലെ എണീക്കുമ്പോൾ കിടക്കയിൽ നിന്ന് എണീക്കാൻ കഴിയില്ല, അത്രയും വേദന ചിലപ്പോൾ നടുവിന് അനുഭവപ്പെട്ടു എന്ന് വരാം. മറ്റു ചിലർക്ക് തണുപ്പുള്ള പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നടുവിന് പിടുത്തം വരാറുണ്ട്. ഇപ്പോൾ ഞാൻ വണ്ടൂരാണ് താമസം. ഇവിടുന്ന് പലരും ഊട്ടിയിലേക്ക് ടൂർ പോകാറുണ്ട്. രാവിലെ പോയി വൈകുന്നേരമോ അല്ലെങ്കിൽ രാത്രിയോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയൊക്കെ തിരിച്ചു വരും. അങ്ങനെ വരുമ്പോൾ പിറ്റേ ദിവസം പലരും ഇതുപോലെ വേദനകളുമായി ഇവിടെ വരാറുണ്ട്. വേറെ ചിലർക്ക് മദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൈകാലുകൾക്കോ നടുവിനോ ഒക്കെ വേദന ഉണ്ടാവാറുണ്ട്. വേറെ ചിലർക്ക് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കനമുള്ള ഭാരമുള്ള മേശയോ അലമാരയോ ഒക്കെ വലിച്ച് നീക്കുകയോ പൊക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ സംഭവിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് മുറ്റത്തുനിന്നൊരു പുല്ല് പറിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതല്ലെങ്കിൽ നമ്മളെ പേഴ്സ് വീണ് പോയാൽ അത് എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പം ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ചെയ്യാവുന്ന ഒരു ലഘുവായ വ്യായാമ മുറയുടെ വിവരണമാണ് ഇതോടൊപ്പം ഉള്ളത്. പലപ്പോഴും ചികിത്സ കഴിഞ്ഞ് പോകുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് വ്യായാമം ചെയ്യുന്നത്, മരുന്ന് കഴിച്ചാൽ പോരെ, അല്ലെങ്കിൽ തൈലം പുരട്ടിയാൽ പോരെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, മരുന്ന് കഴിക്കണം, തൈലം പുരട്ടണം, അതോടൊപ്പം എക്സസൈസും ചെയ്യണം. നമ്മൾ വേദനയും നീരും കുറയാനുള്ള ചികിത്സകൾ ആദ്യം എടുത്തതിന് ശേഷം, അതായത് വേദനയും നീരും കുറയാൻ വേണ്ടി നമ്മളിവിടെ ചെയ്യാറുള്ളത് തൈലം തേച്ച് മസാജ് ചെയ്യുക, പിഴിച്ചിൽ, കടിവസ്തി, ഇതുപോലെ പലതും ചെയ്യാറുണ്ട്. അതിനുശേഷം വേദനയും നീരും കുറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതുപോലുള്ള ലഘുവായ എക്സസൈസ് ചെയ്യേണ്ടത്. ഇപ്പം എന്തിനാണ് എക്സസൈസ് ചോദിച്ചാൽ നമുക്ക് ഈ ചിത്രം നോക്കിയാൽ മനസ്സിലാവും. ഒന്നാമത്തെ ചിത്രം ഇത്, ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ കഴുത്ത് മുതൽ നമ്മുടെ പൃഷ്ഠം വരെ നീണ്ടു കിടക്കുന്ന പേശികളെ കാണാം. പേരുള്ളത് ഇലിയോകോസ്റ്റൽ. അപ്പോൾ വേറെ കുറേ പേശികളുണ്ട്, നീളത്തിൽ കിടക്കുന്നതാണ് ഇലിയോകോസ്റ്റൽ, ലംബോറോ, ഇലിയോകോസ്റ്റൽ, തൊറാസിക് എന്നൊക്കെ പറഞ്ഞിട്ട് മെഡിക്കൽ വിദ്യാർത്ഥികൾക്കൊക്കെ അറിയാം. അപ്പോൾ അതേപോലെ ഇതിപ്പോൾ കഴുത്ത് മുതൽ നമ്മുടെ പൃഷ്ഠം അഥവാ ചന്തി വരെ നീണ്ടു കിടക്കുന്ന പേശികളാണ്. ഇതേപോലെ ഈ ഒരു ചിത്രം നോക്കുക, ഇത് നമ്മളെ ചന്തി മുതൽ കാൽമുട്ടിൻ്റെ പിൻഭാഗം വരെ നീണ്ടു കിടക്കുന്ന കുറേ പേശികൾ, കുറേ നീളം കൂടിയ പേശികളാണ്. അതായത് നമ്മുടെ കഴുത്ത് മുതൽ കാൽമുട്ടിൻ്റെ പിൻഭാഗം വരെ നീണ്ടു കിടക്കുന്ന പേശികൾക്ക് നടുവുമായി ബന്ധമുണ്ട്.
മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ പേശികൾക്ക് അവയുടെ അവയുടെ സ്വാഭാവികമായ ശേഷിയും ശക്തിയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുനിയാനും നിവരാനും കസേരയിലിരുന്ന് ഭക്ഷണം കഴിക്കാനും തറയിലിരുന്ന് മൂത്രമൊഴിക്കാനും ബന്ധപ്പെടാനും അതുപോലെ എന്ത് ജോലിയെടുക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ പേശികൾക്ക് ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മസാജ് ചെയ്യുന്നതും വ്യായാമം ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ അതേപോലെ നമ്മൾ യോഗ ചെയ്യാറുണ്ട് പലരും, നമ്മളെ കൂട്ടത്തിൽ പലരും. അപ്പോൾ യോഗ ചെയ്യുമ്പോൾ നടുവേദനയുള്ളവർ എല്ലാ യോഗയൊന്നും ചാടിക്കയറി ചെയ്യാൻ പാടില്ല. അവർക്ക് ശലഭാസനം, ഭുജംഗാസനം എന്നുള്ള ചെറിയ ചെറിയ യോഗകളൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാം. ധനുരാസനം ചെയ്യാം ലാസ്റ്റ് സ്റ്റേജിലൊക്കെ. കമിഴ്ന്ന് കിടന്നിട്ട്, കമിഴ്ന്ന് കിടക്കാൻ പറ്റാത്തതുകൊണ്ട് പറ്റാത്ത ആൾക്കാർ മലർന്ന് കിടന്നിട്ടാണ് യോഗ ചെയ്യാൻ. മലർന്ന് കിടന്നുകൊണ്ടുള്ള ചില ചെറിയ ചെറിയ യോഗകൾ ആദ്യം ചെയ്യണം. അപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ് ഈ കടിഗ്രഹത്തെക്കുറിച്ച്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ വേദന വരുമ്പോൾക്ക് എൻ്റെ ഡിസ്ക് പോയേ എന്ന് പറഞ്ഞ് പലരും കരയാറുണ്ട്. ഡിസ്കിന് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേദന ഉണ്ടാകും, അസഹ്യമായ വേദന തന്നെ ഉണ്ടാകും. പക്ഷേ അതൊക്കെ ആകുമ്പോൾ ലാസ്റ്റ് സ്റ്റേജിൽ വരുന്നതാണ്. തുടക്കത്തിൽ ഇതെല്ലാം പേശികളുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. പ്രധാനമായും പ്രധാനമായും കാണിച്ച പേശികൾ ആയിട്ട് ബന്ധപ്പെട്ടും വരാറുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ പറഞ്ഞതാണ്, ഈ പേ പറഞ്ഞു വന്നതാണ് ഈ പേശികളെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ മസാജ്, എക്സസൈസ് എന്നിവ ചെയ്യണമെന്നാണ്. അപ്പം ഞാൻ എക്സസൈസ് എങ്ങനെ ചെയ്യേണ്ടത്, ഈ വ്യായാമം എങ്ങനെ ചെയ്യേണ്ടതെന്ന് കൂടി പറഞ്ഞുതരാം. നമ്മളാദ്യം പരന്ന സ്ഥലത്ത്, അതായത് നല്ല ഉറപ്പുള്ള സ്ഥലത്ത് കമിഴ്ന്ന് കിടക്കുക. അതായത് കട്ടിലാവാം, മേശയാവാം, വേനൽക്കാലമാണെങ്കിൽ തറയിലും കിടക്കാം. അതിനുശേഷം നമ്മുടെ തോൾ വേദന വരാത്ത വിധത്തിൽ നമ്മുടെ കൈ പുറകോട്ട് നീട്ടി കെട്ടി വയ്ക്കുക. അതിനുശേഷം നമ്മുടെ നെഞ്ചും തലയും കഴു നെഞ്ചും തലയും പതുക്കെ ഉയർത്താൻ ശ്രമിക്കുക. അങ്ങനെ ഉയർത്തിയതിന് ശേഷം പിന്നെ സാവധാനം താഴ്ത്തുക. ഇത് നമ്മളൊരു പത്ത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഒരു കാൽ ഇതുപോലെ മുട്ട് വളയാത്ത വിധത്തിൽ പൊക്കാൻ ശ്രമിക്കുക. അങ്ങനെ പൊക്കി പറ്റുന്നത്ര പൊക്കി സാവധാനം ഉയർത്തിയതിന് ശേഷം അതേപോലെ താഴ്ത്തുകയും ചെയ്യുക. ഇതും ഇതുപോലെ ഒരു പത്ത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ വേദന കുറവുള്ള കാലാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് അടുത്ത കാൽ ഇതേപോലെ ഉയർത്തുകയും സാവധാനം താഴ്ത്തുകയും ചെയ്യുക. പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ രണ്ട് കാലും ഒരേ സമയം ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാം. പിന്നെ അഞ്ചാമത്തെ സ്റ്റെപ്പായി കൊണ്ട് നെഞ്ചും തലയും അതോടൊപ്പം രണ്ട് കാലുകളും ഒരേ സമയം ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാം. അപ്പം നമ്മൾ അവസാനമാകുമ്പോൾ ഏതാണ്ട് ഈ ഒരു ഇതിലാണ് ഉണ്ടാവുക. അപ്പോൾ നെഞ്ചും തലയും ഇതേപോലെ രണ്ട് കാലുകളും ഉയർന്നിട്ടുണ്ട്. ഇതുപോലെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക. ഈ അവസാനത്തെ സ്റ്റേജൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒറ്റയടിക്കൊന്നും ആദ്യത്തെ ദിവസമൊന്നും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. കുറേ പ്രാക്ടീസ് ഉണ്ടെങ്കിലേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഓക്കെ.